എൽഡിഎഫിലെ പടലപ്പിണക്കം മുതലെടുക്കാൻ യുഡിഎഫ്. സിപിഐ ഇടതുമുന്നണി വിടണമെന്ന് യുഡിഎഫ് കൺവീനർ എം.എം ഹസ്സൻ. ഇടതുമുന്നണിയുടെ നേതൃസ്ഥാനത്തിരിക്കാൻ സിപിഐഎമ്മിന് അർഹതയില്ലെന്ന് സിപിഐ തിരിച്ചറിയണമെന്നും ഹസൻ. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, സിപിഐ ഇടതുമുന്നണി വിടണമെന്നാണ് യുഡിഎഫ് കൺവീനർ എം.എം ഹസ്സൻ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ ദിവസം സിപിഐ സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു പ്രസ്താവനയെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇന്ന് യുഡിഎഫ് കൺവീനറായ എം.എം ഹസ്സൻ മറ്റൊരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. എൽഡിഎഫിൽ സിപിഎമ്മിന് നേതൃസ്ഥാനത്ത് തുടരാൻ അർഹതയില്ല, അതുകൊണ്ട് തന്നെ സിപിഐ മുന്നണി വിട്ട് പുറത്തു വരണം എന്ന തരത്തിൽ പരോക്ഷമായി യുഡിഎഫിലേക്ക് ഒരു ക്ഷണം എന്ന രീതിയിലാണ് ഒരു പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ സിപിഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നത് ഈ കണ്ണൂർ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്തും ഒപ്പം അവിടുത്തെ അധോലോക ബന്ധങ്ങളും ചെങ്കൊടിക്ക് തന്നെ അപമാനകരമായ ഒരു കാര്യമായി മാറുന്നു എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ആ പ്രസ്താവന ഇന്ന് വീണ്ടും അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. അതിൽ ഉറച്ചു നിൽക്കുകയും നിൽക്കുന്നു എന്നൊരു സാഹചര്യം കൂടി വന്നപ്പോഴാണ് ഇത്തരത്തിൽ എം.എം ഹസ്സൻ യുഡിഎഫ് കൺവീനർ തന്നെ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും സിപിഐ പോലുള്ള ഒരു പാർട്ടി സിപിഎമ്മിന്റെ തണലിൽ നിൽക്കുന്നത് ശരിയല്ല, എൽഡിഎഫ് വിട്ട് പുറത്തു വരണം. അതുപോലെ തന്നെ സിപിഎമ്മിന് അതിന്റെ കണ്ണൂരിൽ തന്നെ അതിന്റെ അടിവാരം തോണ്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. കണ്ണൂരിൽ പാർട്ടിയിലുള്ളവർ തന്നെ അവമതിപ്പ് ഉണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നു. ഒപ്പം പാർട്ടി വല്ലാത്ത തരത്തിൽ കണ്ണൂരിൽ ക്ഷീണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സിപിഐ ഇനി എൽഡിഎഫ് തുടരുന്നത് ശരിയല്ല, പാർട്ടി എൽഡിഎഫ് വിട്ട് പുറത്തേക്ക് വരണം എന്ന് തന്നെയാണ്. മാത്രവുമല്ല, നേരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചായിരുന്നു സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ സ്വർണ്ണക്കടത്ത് മറ്റ് പാർട്ടി പ്രവർത്തകരിലേക്കും എത്തുന്നു. ഇത് അണികൾ പാർട്ടിയിൽ നിന്ന് അകലാൻ തുടങ്ങിയിരിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സിപിഐ പുറത്തേക്ക് എൽഡിഎഫ് വിട്ട് പുറത്തേക്ക് വരണം എന്നായിരുന്നു എം.എം ഹസന്റെ പ്രസ്താവന.
ശരി, ഡി ബിനോയാണ് വിശദാംശങ്ങൾ നൽകിയത്. നേതൃയോഗങ്ങൾക്ക് പിന്നാലെ സിപിഐഎം ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന നേതൃത്വത്തിനും മന്ത്രിമാർക്കും വിമർശനം.